കോവിഡോ ഡെങ്കി, വാട്ടർ ബോൺ ഡിസീസസ്, ജലജന്യ രോഗങ്ങൾ, മോസ്കിറ്റോ ബോൺ ഡിസീസസ്, ഇങ്ങനെയുള്ള സാംക്രമിക രോഗങ്ങൾ വരുമ്പോഴെല്ലാം ജനകീയാരോഗ്യ കേന്ദ്രം ടീമാണ് അവിടെ ഫസ്റ്റ് റെസ്പോണ്ടേഴ്സായിട്ട് വരുന്നത്. റാപ്പിഡ് റെസ്പോൺസ് ടീം ആ വാർഡിലെ ജനകീയാരോഗ്യ കേന്ദ്രമാണ്. ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ ടീം അംഗങ്ങൾ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എവിടെയാണോ റിപ്പോർട്ട് ചെയ്തത് അവിടെ ആശാപ്രവർത്തകരെ കൂടി ഉൾപ്പെടുത്തിയുള്ള ടീം രൂപീകരിച്ച് അവിടെ എത്തുകയും ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ജലജന്യ രോഗങ്ങളാണ് വരുന്നതെങ്കിൽ ജലജന്യ രോഗങ്ങൾ എവിടെ വന്നു, ആർക്ക് വന്നു, ഏത് സമയത്ത് വന്നു, എന്തായിരിക്കാം പൊട്ടൻഷ്യൽ സോഴ്സ് എന്നത് പരിശോധിച്ച് ആ സോഴ്സിന് ആവശ്യമായിട്ടുള്ള കൺട്രോൾ മെഷേഴ്സാണ് അവിടെ എടുക്കുക. ഒരു ഉദാഹരണമായി ജലജന്യ രോഗങ്ങളാണെങ്കിൽ വെൽ ക്ലോറിനേഷൻ, നമ്മുടെ വാട്ടർ സോഴ്സുകളിൽ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്ലോറിനേഷൻ നടത്തുകയാണ് അണുനശീകരണത്തിനായിട്ട്. അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ജനകീയാരോഗ്യ കേന്ദ്രം ടീമാണ്. അതുപോലെ കൊതുകുജന്യ രോഗങ്ങൾ, ഇപ്പോൾ മഴക്കാലത്ത് കൊതുകുജന്യ രോഗങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് ജനകീയാരോഗ്യ കേന്ദ്രം ടീമിൻ്റെ നേതൃത്വത്തിലാണ് എല്ലാ ആഴ്ചയുമുള്ള ഡ്രൈ ഡേ ആചരിക്കൽ എന്ന പരിപാടി നടക്കുന്നത്. പ്രധാനമായിട്ടും കൊതുകുകൾ വളരുന്നതിനുള്ള ഉറവിടങ്ങൾ നശീകരിക്കുക എന്നുള്ള പ്രവർത്തനം നടക്കുന്നത് ജനകീയാരോഗ്യ കേന്ദ്ര ടീമിൻ്റെ നേതൃത്വത്തിലാണ്. ജനകീയാരോഗ്യ കേന്ദ്രം ടീമിൻ്റെ കാര്യം പറയുമ്പോൾ അതിനോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് വൺ ഹെൽത്ത് എന്ന് പറയുന്നത്. വൺ ഹെൽത്ത് എന്നതൊരു പുതിയ കോൺസെപ്റ്റാണ്. ഏകാരോഗ്യം എന്ന് പറയും. ഏകാരോഗ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആരോഗ്യവും മൃഗങ്ങളുടെ ആരോഗ്യവും പരിസ്ഥിതിയുടെ ആരോഗ്യവും ഒരുമിച്ച് കാണുന്ന സംവിധാനമാണ് ഏകാരോഗ്യം എന്ന് പറയുന്നത്. ഈ ഏകാരോഗ്യം പദ്ധതി ഇപ്പോൾ നിലവിൽ 4 ജില്ലകളിൽ നടക്കുന്നുണ്ട്. ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം. ഈ ജില്ലകളിൽ നിലവിൽ ഏകാരോഗ്യ പദ്ധതിയുടെ ഭാഗമായി കമ്മ്യൂണിറ്റി മെൻറ്റർമാരും കമ്മ്യൂണിറ്റി വോളണ്ടിയർമാരുമുണ്ട് എല്ലാ വാർഡുകളിലും. അവർ പ്രധാനമായിട്ടും അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള രോഗങ്ങളുടെ ഔട്ട്ബ്രേക്കുകൾ നേരത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആരോഗ്യ സംവിധാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കമ്മ്യൂണിറ്റിയിൽ രോഗസാധ്യത കണ്ടെത്താനായാൽ അതൊരു വലിയ പ്രശ്നമാകുന്നതിന് മുൻപ് അതിനെ നിയന്ത്രിക്കാനാകും എന്നുള്ളതാണ് അതിൻ്റെ കോൺസെപ്റ്റ്.